നമസ്കാരം. അമേരിക്കയ്ക്ക് പാദസേവ ചെയ്ത് ഗാസയിൽ രക്തക്കളം സൃഷ്ടിക്കുന്ന israel ആയുധത്തിനു വേണ്ടി വീണ്ടും അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങുകയാണ്. ഗാസയെ ആക്രമിക്കും, പലസ്തീനെ നശിപ്പിക്കുമെന്നൊക്കെ ആക്രോശിക്കുന്ന israel സത്യത്തിൽ അവരുടെ മേധാവിത്വം അമേരിക്കയ്ക്ക് പണയം വെച്ചിരിക്കുകയാണ്. ഉള്ള വിലയെല്ലാം ആഗോളതലത്തിൽ കളഞ്ഞു കുളിച്ചിരിക്കുന്ന israel സത്യത്തിൽ തങ്ങൾ നാണം കെടുന്ന കാര്യം അറിയുന്നില്ല. ഇപ്പോഴിതാ വീണ്ടും അമേരിക്കയ്ക്ക് വഴങ്ങി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരിക്കുന്ന തീരുവ ഒഴിവാക്കിയിരിക്കുകയാണ് israel. വ്യാപാര പങ്കാളികൾക്കെതിരെ അധിക തീരുവ ചുമത്തുമെന്ന് donaldtrump അറിയിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഈ ഒരു നീക്കം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന മുഴുവൻ തീരുവയും ഒഴിവാക്കുകയാണെന്ന് israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. israel ധനകാര്യമന്ത്രി നിർബറാക്കാതെ കൂടി ഒപ്പിട്ടാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള മുഴുവൻ തീരുവയും israel ഒഴിവാക്കും. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് america. $34 billion വ്യാപാരമാണ് 2024 ഇസ്രയേലും അമേരിക്കയും തമ്മിൽ നടത്തിയത്. വിപണി കൂടുതൽ തുറക്കുന്നതിന്റെ ഭാഗമായാണ് തീരുവ കുറയ്ക്കുന്നതെന്ന് israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരിക്കാനും ജീവിത ചിലവ് കുറയ്ക്കാനും നീക്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടിരുന്നു. ഇത് പ്രകാരം 98% അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും israel തീരുവ ചുമത്തുന്നുണ്ടായിരുന്നില്ല. നിലവിൽ അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്കാണ് israel പ്രധാനമായും തീരുവ ചുമത്തുന്നത്. ഇനിയിപ്പോൾ അതും ഉണ്ടാകാൻ പോകുന്നില്ല. 1985 ഇസ്രയേലും അമേരിക്കയും ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഈ കരാർ പ്രകാരം അമേരിക്കയും ഇസ്രയേലും ഘട്ടം ഘട്ടമായുള്ള താരിഫ് ഇളവുകൾ നടപ്പിലാക്കിയിരുന്നു. ഇതൊടുവിൽ 1995 ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ തീരുവ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു. എന്നിരുന്നാലും പ്രധാനമായും പ്രാദേശിക ഉൽപാദനവും ഭക്ഷ്യസുരക്ഷയും സംരക്ഷിക്കുന്നതിനായി അളവ് നിയന്ത്രണങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഫീസും പോലുള്ള ചില ഇറക്കുമതി താരിഫ് നിയന്ത്രണങ്ങൾ ഇരു കൂട്ടരും നിലനിർത്തിയിരുന്നു. ഇസ്രയേലിന്റെ സാമ്പത്തിക സ്ഥിരതയെ സംരക്ഷിക്കുന്നതിനും ഏറ്റവും പ്രിയപ്പെട്ട സഖ്യകക്ഷിയായ അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ഇപ്പോഴുള്ള ഇസ്രയേലിന്റെ ഈ നീക്കമെന്ന് israel തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അമേരിക്കയെ പിണക്കിയാൽ ഇസ്രയേലിന് പിന്നെ അധികകാലം സംഘർഷം ചെയ്തൊന്നും പിടിച്ചു നിൽക്കാനാകില്ല, പ്രത്യേകിച്ച് ട്രംപിന്റെ അടുത്ത്. കാരണം ബൈഡൻ തടഞ്ഞുവെച്ച ആയുധങ്ങളടക്കം അധികാരത്തിൽ വന്നതിന് പിന്നാലെ ട്രംപ് ഇസ്രയേലിന് അനുവദിച്ചിരുന്നു. ശക്തമായ ഇസ്രയേലി സഖ്യകക്ഷിയായ American Republican senator Lindsey Graham Trump വിരുദ്ധ പരാമർശങ്ങൾ കാരണം ഷാർവിത്തിനെ ഷിൻബെത്ത് മേധാവിയായി തിരഞ്ഞെടുത്തത് പ്രശ്നാതീതമാണ് എന്ന് ട്വീറ്റും ചെയ്തിരുന്നു. മൊത്തത്തിൽ പറഞ്ഞ സ്വന്തം സഖ്യകക്ഷികളെയും അമേരിക്കയെയും തരത്തിലാക്കിക്കൊണ്ടുള്ള ഒരു israel കെട്ടിപ്പടുക്കാനാണ് netanyahu ശ്രമിക്കുന്നത്. അധികാരം കൈവിട്ട് പോകാതിരിക്കണമെങ്കിൽ ഇനി അതേ ഉള്ളൂ ഒരു മാർഗവും. ആരെയെങ്കിലും പ്രകോപിപ്പിച്ച് ഒരു കൈവിട്ട കളിക്ക് പോയാൽ ഭരണം തന്നെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ വന്നാൽ അത് നെതന്യാഹുവിന്റെ ജീവന് തന്നെ ആപത്താണെന്ന കാര്യം നെതന്യാഹുവും അറിഞ്ഞിരിക്കണം.